ഹായ്, എന്താ പരിപാടി? ഇന്ന് എനിക്ക് എന്താ പരിപാടി എന്റെ കൂട്ടുകാർക്കറിയാമോ? ഞാൻ ആക്ച്വലി കുറച്ച് എണ്ണ കാച്ചാന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടുന്ന സാമഗ്രികളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഇവിടെ കാച്ചി എണ്ണ തീർന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ സമയക്കുറവുകൊണ്ട് ഞാൻ ഇങ്ങനെ എന്താ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ നിന്നതാണ്. അപ്പോൾ ഇന്ന് എന്തായാലും വേറെ പണി ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വേറെ വീഡിയോ ചെയ്യാനൊന്നും ഞാൻ സമയം ഇത് ചെയ്തില്ല. ഞാൻ വെച്ചാൽ എന്തായാലും ഇന്ന് എണ്ണ കാച്ചുന്ന പരിപാടിയാന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ആൾറെഡി ഇത് എണ്ണ കാച്ചുന്ന ഞാൻ എങ്ങനെയാണെന്നുള്ള വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അതുകൊണ്ട് ഞാൻ ഇനി പ്രത്യേകിച്ച് അതിനെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. എന്നാൽ കൂടി ഞാൻ എണ്ണ കാച്ചാൻ എന്തൊക്കെയാണ് ചേർക്കുന്നത് എന്നൊക്കെ എൻ്റെ കൂട്ടുകാരോടൊന്ന് ഷെയർ ചെയ്യാം. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഇത് യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. എൻ്റെ കൈക്ക് ഒരു പിടി കറിവേപ്പില. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പനിക്കൂർക്കയുടെ ഇല, അതും ഒരു പിടി പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ കറിവേപ്പില. അപ്പോൾ കറിവേപ്പില ആണെങ്കിൽ ഞാൻ ആക്ച്വലി തണ്ടൊന്നും കളഞ്ഞൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കഴുകി എടുത്ത് ഇവിടോട്ട് വെച്ചതാണ്. അപ്പോൾ പനിക്കൂർക്കയുടെ ഇലയും കറിവേപ്പിലയുടെ ഇലയൊക്കെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് ഇത് ചെയ്ത് വെച്ചതാണ്. അപ്പം ഞാനതിൻ്റെ തണ്ടൊന്ന് കളഞ്ഞിട്ട് നമുക്കിതെല്ലാം അരയ്ക്കണം. അപ്പം ഞാനിതെല്ലാം കൂടെ ഒന്ന് തണ്ട് കളഞ്ഞൊന്ന് സെറ്റാക്കി ആദ്യം വെച്ചിട്ട് ബാക്കിയുള്ള കാര്യം ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ എണ്ണ കാച്ചുന്ന ഇങ്ങനെയാണ്. കൂട്ടുകാർക്ക് കുറേ പേർക്ക് അറിയാം. കാരണം വെച്ചാൽ ഞാൻ ഈ എണ്ണ കാച്ചി വീഡിയോ ആൾറെഡി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നുകൊണ്ട് ഞാനിനി സെപ്പറേറ്റ് ആയിട്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എന്നാൽ ചിലർ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാ എന്നൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ചുമ്മാ അത് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാമല്ലോ. എന്ന് ഞാൻ എണ്ണ കാച്ചിയിട്ട് അതിൻ്റെ ആ വീഡിയോ എങ്ങനെ എന്താന്നൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചതാ കേട്ടോ. പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാലെ കൊണ്ട് ഈ കാണിച്ച് ഇത്രയും കറിവേപ്പില നമുക്ക് കിട്ടത്തുള്ളൂ. പത്ത് രൂപയ്ക്ക് നേരത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രൂപയ്ക്ക് അഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന കറിവേപ്പിലയാണ് ഇപ്പം പത്ത് രൂപ കൊടുത്താലാണ് നമുക്ക് ഇത്രയും കറിവേപ്പില കിട്ടുന്നത്. അപ്പം ഞാൻ എൻ്റെ കൈക്ക് ഒരു പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ പനിക്കൂർക്കയുടെ ഇല എന്ന് വെച്ചാൽ ഞവരയില. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. ശുദ്ധമായ വെളിച്ചെണ്ണ എന്ന് പറയാൻ കാര്യം വെച്ചാൽ നമ്മളുടെ ഇവിടെ അടുത്ത് പിന്നെ പിന്നെ മില്ലുണ്ട്. അവിടെ ഇങ്ങനെ നമുക്ക് ആട്ടിയിട്ട് തരുന്ന. പക്ഷേ എങ്കിലിപ്പം വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വില. വെളിച്ചെണ്ണയ്ക്കെന്നല്ല, തേങ്ങയ്ക്കും ഭയങ്കര വില. അതുപോലെ തന്നെ തേങ്ങയ്ക്ക് വില കൂടിയപ്പോഴത്തേനും വെളിച്ചെണ്ണയ്ക്കും ഭയങ്കര വിലയായിട്ട്. പക്ഷേ ഇങ്ങനെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. പിന്നെ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് കണ്ടോ വെളിച്ചെണ്ണ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്നത് മെയിനായിട്ട് പിന്നെ വേറെന്താ വേണമെന്നറിയാമോ? ഇത് വന്നിട്ട് കറ്റാർ വാഴ. ഈ കറ്റാർ വാഴ ഇച്ചിരി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ? ഇച്ചിരി എനിക്കിവിടെ കറ്റാർ വാഴ കിട്ടാനെ കൊണ്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ ഞാൻ ഒരു മാസം മുമ്പ് നമ്മളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവരുടെ വീട്ടിൽ കറ്റാർ വാഴ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നാ ചെയ്ത് അവിടുന്ന് ഞാൻ മുറിച്ചുകൊണ്ട് വന്നിട്ട് കവറിനകത്താക്കി അങ്ങ് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് തണുപ്പ് പോയപ്പോഴത്തേന് ഇത് ഒരുമാതിരി ഇങ്ങനെ ആയത് കേട്ടോ. ഇതിങ്ങനെ കല്ലുപോലെ ഇരുന്ന സാധനമാണ് ഞാൻ കുറേ നേരമായി ഫ്രീസറിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചിട്ട്. പിന്നെ അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. കാരണം ഇവിടെ ഇങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇതൊരു സേഫർ സൈഡിനെടുത്ത് ഞാൻ കവറിലാക്കി വെച്ചതാണ്. അപ്പം കറ്റാർ വാഴയായി, കറിവേപ്പില, അത് കഴിഞ്ഞ് അവരയില, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻഡിഗോ പൗഡർ, അത് കഴിഞ്ഞിട്ട് കരിഞ്ചീരകം, ഞാൻ എല്ലാ പ്രാവശ്യവും ആക്ച്വലി നെല്ലിക്ക പച്ചനെല്ലിക്കയായിരുന്നു അരക്കുകയായിരുന്നു ചെയ്യുന്നത്. ഈ പ്രാവശ്യം ഞാൻ പച്ചനെല്ലിക്ക കിട്ടാഞ്ഞതുകൊണ്ട് നെല്ലിക്ക പൊടി ഇത് ഞാൻ നന്നായിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്ക പൊടിയുണ്ട്. ഇത് ഇത്രയും സംഭവമാണ് ഞാൻ എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊന്ന് അരയ്ക്കും. അരച്ച് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ അങ്ങനെ ചേർക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ കാച്ചാൻ തുടങ്ങിയാലോ. ഞാനിതിൻ്റെ ഒരു ഇതൊന്ന് പറഞ്ഞു തന്നെ ഒരു കൺക്ലൂഷനായിട്ട് ഡീപ്പായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നില്ല, കാരണം ആൾറെഡി ഷെയർ ചെയ്ത് തന്ന സാധനം ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ആദ്യം എല്ലാം കൂടെ ഒന്ന് അരയ്ക്കണം. ഞാൻ ഈ കറ്റാർ വാഴയും കറിവേപ്പിലയും ഈ ഞവരയിലയും കൂടെ ഇത് മൂന്നും കൂടെ ആദ്യം ഒരുമിച്ച് അങ്ങ് അരയ്ക്കും. അരച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് അല്ലാതെ ചേർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി അറിയാത്തവർ, എണ്ണ കാച്ചുന്ന ഇതുവരെയായിട്ട് എൻ്റെ വീഡിയോ കാണാത്തവർക്കൊരു യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചോണ്ട് വരാം. അങ്ങനെ ഞാൻ ആ അരച്ചെടുത്ത സംഭവം ഇതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആവണം. ഇതിൻ്റെ കൂടെ ഞാൻ എണ്ണയും കൂടെ അങ്ങ് ഒഴിക്കും, വെളിച്ചെണ്ണയും കൂടെ. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് അതിൻ്റെ വെള്ളം അംശമൊക്കെ കുറേ ഒന്ന് വറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിനകത്ത് മറ്റുള്ള സാധനങ്ങൾ ചേർക്കുന്നത്. പിന്നെ എന്നാ കരിഞ്ജീരകം, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ നെല്ലിക്കപ്പൊടി. കാരണം അത് ഒരുപാട് നമ്മൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത് ആൾറെഡി പിന്നെ പൗഡറുകളല്ലേ. അതുകൊണ്ട് ഒന്ന് വാങ്ങാറാവുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നായിട്ട് അതൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എണ്ണയുടെ കൂടെ കിടന്ന് ആ ചൂടിനകത്ത് അതിൻ്റെ ഇതൊക്കെ അങ്ങ് ഇറങ്ങിക്കോളും. ഞാൻ വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ആൾറെഡി ഞാൻ എണ്ണ കാച്ചുന്നതിൻ്റെ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഒന്നുകൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച് ആ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത കേട്ടോ. കാരണം ഇത് ആൾറെഡി വീഡിയോ ചെയ്തേ ആയതുകൊണ്ടേ. അതിൻ്റെ കളർ നോക്കി, എന്നാ ഗ്രീനിഷ് കളർ നോക്കി. എന്നാൽ എല്ലാം പച്ച അങ്ങനെ അരച്ച് ചേർത്തല്ലേ, അതുകൊണ്ട് എണ്ണ ഇട്ട് ഇതാക്കി കഴിയുമ്പോൾ അതിൻ്റെ കളറേ ഫുള്ള് മാറും. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ ഈ വെളിച്ചെണ്ണ ഇത് ഫുള്ള് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എണ്ണ കാച്ചുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ടിയുള്ള പാത്രത്തിനകത്ത് എണ്ണ കാച്ചുക. ഇത് കട്ടിയായിട്ടിരിക്കുന്നത് കൊണ്ട് നോക്കിയേ അതിനകത്ത് ഇളവാൻ എന്തൊരു പാട്. പിന്നെ പ്ലാസ്റ്റിക് കുപ്പിയായതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇത് ഇളക്കി ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി നന്നായിട്ട് ഡ്രൈ ആവും. അത് കഴിഞ്ഞിട്ട് ബാക്കി അതിനകത്തുള്ള സാധനങ്ങളും കൂടെ ചേർക്കാം.
ആ അരച്ചതിനകത്ത് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളർ നോക്കിയേ, എന്തൊരു പച്ച കളർ. പക്ഷേങ്കിൽ ഇത് നന്നായിട്ട് പിന്നെ വെള്ളമയമൊക്കെ പോയി ഡ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ കളറങ്ങ് മാറും കേട്ടോ.
അപ്പോൾ എൻ്റെ വെളിച്ചെണ്ണ കാച്ചൽ അത് ഒരുവിധം ഇതിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു പാതിയോളമായിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി ഇച്ചിരി നേരം കൂടെ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം കുറച്ചുകൂടെ ഒക്കെ പോവാനുണ്ട്. എന്നാൽ കൂടി ഇപ്പോൾ ഓൾറെഡി ഒരു അരമണിക്കൂറായിട്ട് ഇങ്ങനെ കിടന്ന് തിളയ്ക്കും കേട്ടോ. പിന്നെ ഇത് വലിയ പണിയൊന്നുമില്ല. നമ്മൾ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് എല്ലായിടത്തും കൂടെ ഒക്കെ ഒന്ന് ഒപ്പിച്ചുകൊണ്ട് വന്ന് അതൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് എല്ലാം ഒന്ന് മുറിച്ച് അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചൊക്കെ എടുക്കുക. അത്രയാണ് അതിനകത്ത് മെയിനായിട്ടുള്ള പണിയെന്ന് പറയുന്നത്. വലിയ പാടുള്ള സംഭവമൊന്നുമല്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എണ്ണ കാച്ചുന്നത് ഒരുപാട് കഷ്ടമുള്ള സംഭവമൊന്നുമല്ല, പെട്ടെന്ന് നടക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്തിപ്പം ഒരു പാതിയോളം ഓൾറെഡി ഡ്രൈ ആയി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് കരിഞ്ജീരകം ചേർക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കൈക്ക് ഒരു പിടി കരിഞ്ജീരകം അങ്ങനെ ചേർക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇതിനകത്ത് നെല്ലിക്ക പൊടി, നെല്ലിക്ക നമ്മൾ പച്ചയ്ക്ക് അരയ്ക്കുമായിരുന്നുണ്ടെങ്കിൽ ആ കറ്റാർവാഴയൊക്കെ അരയ്ക്കുന്നതിൻ്റെ കൂടെ അങ്ങ് അരച്ചാൽ മതിയായിരുന്നു. ഇപ്പം ഞാൻ നെല്ലിക്ക പൊടി ആയതുകൊണ്ട് ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെല്ലിക്ക പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരുവിധം റെഡിയായി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലൊക്കെ നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഡ്രൈ ആയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ പതഞ്ഞ് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ പരുവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഇതിൻ്റെയൊക്കെ നമ്മൾ അരച്ച് ചേർത്തേണ്ട ഇതുണ്ടല്ലോ, അത് നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത് അതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് ചെറുതായിട്ടൊന്ന് പിരിപിരാന്നാവണം. അപ്പോൾ അതാണ് അതിൻ്റെ ആ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നെല്ലിക്കപ്പൊടി ചേർത്ത് കൊടുത്തു, കരിഞ്ജീരകം ചേർത്ത് കൊടുത്തു. ഇനി ഇതിനകത്ത് ചേർക്കാനുള്ളത് ഇൻഡിഗോ പൗഡറാണ്. ഇൻഡിഗോ പൗഡർ എന്ന് പറഞ്ഞാൽ നീലാ നീലാംബരി നീലാംബരിയുടെ പൊടി അല്ലേ, കറക്റ്റ് അല്ലയോ? അപ്പോൾ അതിൻ്റെ കൂടെ ഇതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ വെളിച്ചെണ്ണ കാച്ചാൻ വേണ്ടുന്ന സംഭവങ്ങളൊക്കെ റെഡിയാണ്. കണ്ടില്ലേ? ഇതിനകത്ത് ഞാൻ ഇതിൻ്റെ ഒരു പാതി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് പൊടികൾ ചേർക്കുന്നുണ്ടാണ് ഞാൻ ആദ്യമേ ചേർക്കാൻ ഞാൻ കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പിന്നെ വെള്ളത്തിൻ്റെ അംശങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് പൊടിപ്പിച്ച സാധനങ്ങളല്ലേ ഇത്. അതുകൊണ്ട് ഇതിനകത്ത് പിന്നെ നമ്മൾ പ്രത്യേകിച്ച് കുറേ നേരമൊന്നും ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പാതി അങ്ങനെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇതിൻ്റെ പാതി ചേർത്തു, പാതി അങ്ങനെയുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റത്തെ കാര്യം കൂടെ ഉള്ളൂ, അപ്പോൾ റെഡിയാവും. നമ്മളുടെ വെളിച്ചെണ്ണ കാച്ചൽ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇതിന് ഒരു കുറേ നാളത്തേനുണ്ടാവും. വെളിച്ചെണ്ണ അത് റെഡിയാവുന്നതിൻ്റെ ആ ഒരു മണം നമുക്ക് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ആ ഒരു നീലാംബരിയുടെ പൊടിയും നെല്ലിക്ക പൊടിയും കരിഞ്ചീരകവും എല്ലാം കൂടെ ഇതിൻ്റെ കൂടെ ഇപ്പം അങ്ങോട്ട് ചേർത്തപ്പോഴത്തേന് ആ എണ്ണയുടെ ആ ഒരു കളറും മാറി നല്ലൊരു കറുത്ത കളറായി കേട്ടോ. പിന്നെന്ന് വെച്ചാൽ അതിൻ്റെ മണം ഭയങ്കര മണം. ഇനി ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് ഇത് ചെയ്തിട്ട് നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ അളവ് ഞാൻ പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് ഈ അരച്ച് ചേർത്തേക്കുന്നതിൻ്റെ ആ ഒരു എന്താ പറയുന്ന ആ ഒരു പൊടിയുണ്ടല്ലോ, ആ പൊടി നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ എടുത്തിട്ട് ചൂടോടൊന്നും എടുത്ത് കൈ പിടിക്കല്ല്, കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവും. ഇങ്ങനെ ഇപ്പം നോക്കുമ്പോൾ ഇപ്പോൾ അതിനകത്തൊരു വെള്ളം നനവ് ഫീൽ ആവുന്നുണ്ട്. ഇച്ചിരി നേരം കൂടെ ഒന്നുകൂടെ ഒന്ന് ആവണം. അപ്പോൾ അത് കറക്റ്റ്. നമുക്കിങ്ങനെ എടുത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് പിരിപിരാന്നൊന്ന് ആകുമ്പോഴത്തേനും ഓഫ് ചെയ്താൽ മതി. പിന്നെ ഇതിങ്ങനെ തിളച്ച് കിടക്കുന്ന എണ്ണയല്ലേ, പിന്നെ ഒരുപാട് സമയം വേണ്ടി വരത്തില്ല. ഞാനിത് എന്തുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് ഒന്നുകൂടെ ഷെയർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ആ വീഡിയോ കാണാത്തവർക്ക് ഉപകാരപ്പെടട്ടെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത് കേട്ടോ.
ഇന്ന് വേറെ ഒരു പണിയും നടന്നിട്ടില്ല, വേറെ ഒരു വീഡിയോ ചെയ്യലൊന്നും നടന്നില്ല. ഇതിൻ്റെ പുറകിലായിപ്പോയി. പിന്നെ ഗസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ എന്താ പറയുന്നത് കുറച്ച് സ്റ്റൗവിന് കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു, അതിന് സർവീസ് ചെയ്യാൻ ആൾ വന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇന്നെല്ലാം കൊണ്ട് ആകെ ബിസി ആയിപ്പോയി. അപ്പം ആകെ പോയി ഇന്ന് ചെയ്യാൻ പറ്റിയത് എന്തായാലും എനിക്ക് വെളിച്ചെണ്ണ കാച്ചാൻ പറ്റിയെന്നുള്ളൊരു സമാധാനം മാത്രമേ ഇന്നുള്ളൂ. ഇത് പിന്നിപ്പം ഇങ്ങനെ കാച്ചി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാല് മാസത്തേന് എന്തായാലും ഉണ്ടാവും. കാരണം വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് തേക്കുവാണെങ്കിൽ എനിക്കിത് രണ്ട് മൂന്ന് മാസത്തേനുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മക്കൾ അവരൊക്കെ ഇടയ്ക്ക് ഇത് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ഞാൻ പിന്നെ ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തലയിൽ ഈ എണ്ണ വെക്കും. പക്ഷേ ഈ കാച്ചി എണ്ണ നമ്മൾ തേക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മളിങ്ങനെ കാച്ചി തന്നെ തേക്കണം. പക്ഷെ നല്ലതാ, തലയ്ക്ക് തണുപ്പായാലും നമ്മുടെ മുടി വളരാനായാലും എല്ലാത്തിനും നല്ലതാ കേട്ടോ. പക്ഷെ എനിക്കിത് പരട്ടാൻ തുടങ്ങിയതിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ മുടി എന്ന് പറയുന്ന സംഭവമേ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ ഒന്നുമില്ലെന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ ഒരു ഒരുപാടെങ്കിലെങ്കിലും ആ എണ്ണയൊക്കെ തേക്കാൻ തുടങ്ങിയത് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് സമയമില്ലെങ്കിൽ ശരിയെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോ വെളിച്ചെണ്ണ കാച്ചാൻ നിന്നത്. കണ്ടല്ലോ, അപ്പം എൻ്റെ എണ്ണ അങ്ങനെ ഫിനിഷിങ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പിന്നെ ഇതായിട്ടുണ്ട് കേട്ടോ. എന്നാ പറയുന്നേ, വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി നന്നായിട്ട് ഡ്രൈ ആയി മുകളിൽ നന്നായിട്ട് പതയൊക്കെ വന്നിട്ട് നന്നായിട്ട് ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് അറിയാത്തവർക്ക് ഞാൻ ഇതിനെപ്പറ്റി ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പം നന്നായിട്ട് പിരിപിരാന്നാവുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനി ഓഫ് ചെയ്യാണ്. അപ്പം എൻ്റെ കൂട്ടുകാർ ഇനി എണ്ണ കാച്ചാൻ അറിയത്തില്ലെന്ന് പറയരുത്. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിത് ഒന്നുകൂടെ ഷെയർ ചെയ്തേ കേട്ടോ. ഞാൻ ഓഫ് ചെയ്യാൻ മറന്നു കേട്ടോ. അപ്പം ഞാനിത് തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് അടിഞ്ഞ് കഴിയുമ്പം പിന്നെ ഞാനിതൊന്ന് അരിച്ചിട്ട് ഞാൻ ബോട്ടിലാക്കി വെക്കും. അപ്പം ഇന്നത്തെ വിശേഷം ഇതാണ്. അപ്പം ഞാൻ ഈ വീഡിയോയുടെ എൻഡ് ചെയ്യണം. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാൻ വരെ. Take care, bye.